എൻ്റെ പേര് അസ്ന ഫാത്തിമ.
എൻ്റെ പേര് ഫർഹാന.
എൻ്റെ പേര് കാവ്യ.
ഞങ്ങൾ ഐമാക്കിൽ സ്റ്റുഡൻസ് ആണ്. ഞങ്ങൾ കോസ്മെറ്റോളജിയാണ് എടുത്തിട്ടുള്ളത്, ഫോർ മന്ത് കോഴ്സ്. ഞങ്ങൾ വന്നിട്ട് ആകെ ടു വീക്ക് ആയിട്ടുള്ളൂ.
സോ ഇന്ന് കളറിങ്ങിന്റെ പ്രാക്ടിക്കൽ സെക്ഷൻ സ്റ്റാർട്ട് ചെയ്യാണ്. ഇതാണ് നമ്മളുടെ മോഡൽ. സോ ഏത് ടൈപ്പ് ഓഫ് സ്റ്റൈലാണ് ചൂസ് ചെയ്യുന്നത്?
എനിക്ക് ഈ ഒരു ഫ്രണ്ട് സെക്ഷൻ എടുത്തിട്ട്, ബോക്സ് സെക്ഷൻ എടുത്തിട്ട് ചെയ്യാനാണ്.
ഓക്കെ
ഏത് രീതി, ഹൈലൈറ്റ് ആണോ അതോ
ഹൈലൈറ്റ് മതി. ആ, ഒരു shade red violet colour.
Okay, so അത് കഴിഞ്ഞിട്ട് കാണാം.
ഹെന്ന ചെയ്ത ഒരു ഹെയർ ആയിരുന്നു, അപ്പോൾ പിടിക്കുമെന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു.
ഡൗട്ട് ഞങ്ങൾക്ക് നല്ലോണം ഉണ്ടായിരുന്നു. പക്ഷെ വിചാരിച്ചതിലും അപ്പുറത്ത് നല്ല രീതിയിൽ
അപ്പുറത്തായി.
ഫുള്ളി സാറ്റിസ്ഫൈഡ്.
ചെയ്യാൻ പറ്റി.
ഞാൻ ഉദ്ദേശിച്ചൊരു കളർ തന്നെ എനിക്ക് കിട്ടി.
ഹൈലൈറ്റ് ആണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്.
അടിപൊളി ക്ലാസ് ആയിരുന്നു. നല്ല ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ചെയ്തിട്ട്.
പക്ഷെ ഇതാണ് ഞങ്ങൾ ചെയ്ത കളറ്, ഹൈലൈറ്റ് ആയിട്ട്.
ഫൈനൽ ലുക്കാണ്. ഞങ്ങൾക്ക് പെട്ടെന്ന് ഫീഡ് ചെയ്യാൻ പറ്റിയ എല്ലാ ക്ലാസ്സുകളും ഞങ്ങൾക്ക് പെട്ടെന്ന്.
അതെ അതെ ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്ത് തന്നു. അതുപോലെ തന്നെ അബി മാമും കറക്റ്റായിട്ട് പറഞ്ഞു തന്നു എല്ലാം ഡൗട്ടുള്ളതൊക്കെ.
യെസ്, ഞങ്ങൾ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്.
സൂപ്പർ. അതെ.
We are very happy to.
അതെ.